നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ പറ്റുമെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ടൊന്ന് കണ്ടു തീർക്കാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്യാത്ത രീതിയിലേ ഒന്ന് കാണാൻ പറ്റുമെന്ന് നോക്കുക. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് 1/2/2026, സമയം ഇപ്പോൾ 9 മണിയാവാറായേ. ഞാൻ ഇരിക്കുന്നത് തുമ്പ ആറാട്ടുപുഴ കടപ്പുറത്താണ്. ഇവിടെ ഭീമവള്ളിയിലുള്ള നവാസുക്കാട് ടീമും മീനാറ്റിക്കാട് ടീമും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് വലക്കാർ വന്നിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് വന്നതാണ്. അതിലിപ്പം മീനാന്റിക്കാട് ടീം വല വിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നു. നവാസുക്കാട് ടീം ഇപ്പോൾ വള്ളം ഇറക്കിയതേ ഉള്ളൂ. പടച്ചനുഗ്രഹിച്ചത്തിലുണ്ടാന്ന് നോക്കാം. പാട്ടുവലയാണ്, ഒരു വിശ്വാസത്തെ പുറത്ത് വിട്ട വലയാണ്. പടച്ചനുഗ്രഹിച്ച അതിനകത്ത് മീനുണ്ടാന്ന് നോക്കാം കേട്ടാ. ഇന്നലത്തെ അത്ര ഒഴുക്കില്ല, എങ്കിലും ഒഴുക്കുണ്ട്. നമ്മൾ നോക്കാം. മീനാന്റിക്കട വല കയറിയിട്ടേ അതിനകത്തൊന്നുമില്ല കേട്ടാ. വെറും കാല് വലയായിട്ടാണ് കയറിയത്. കഷ്ടപ്പെട്ടത് വെറുതെ. ഇപ്പം നവാസക്കാട വല വിട്ട് വരുന്നുണ്ട്. നമ്മൾ നോക്കാം എന്താണെന്ന് നോക്കാം. കര കയറാറായി, അരമണിക്കൂറത്ത് കര കയറാം.
നവാസക്കട കരമടി വല കയറി കേട്ടാ, പക്ഷെ അതിനകത്ത് മീനില്ല. അപ്പോൾ ഇന്നത്തെ ദിവസവും 5 പൈസയുടെ ഉപയോഗമില്ലാണ് അവിടെ തിരിച്ച് പോകുന്നത്. കാരണം 12,000 വണ്ടിക്കൂലി, അത് കൂടാതെ 10-25 പേരുടെ അധ്വാനം. അങ്ങനെ മീനക്കട വലയ്ക്കുമില്ല, നവാസക്കട വലയ്ക്ക് മീനൊന്നുമില്ല, കറിക്കുള്ള മീൻ പോലും ഇല്ല. വെറും വലയായിട്ടാണ് കയറി വന്നത്. എന്ത് പറയാൻ, ഇതാണ് ഇവരുടെ ജീവിതം. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഒരു ദിവസം ഉണ്ടെങ്കിൽ അടുത്തൊരു 9 ദിവസം കാണത്തില്ല. ഞാനിപ്പോഴേ ഒരു 2 മാസമായിട്ട് തുമ്പയിലാണ് വീടെടുക്കാൻ പോവാറ്. കാരണം ഭീമാളിയിലുള്ള ഈ നവാസക്കായും ടീമും തുമ്പയിലാണ് വരണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറിയാനുള്ള കാര്യമാണ് പറയുന്നത്. ഏകദേശം 2 മാസം കൊണ്ട് അവർക്ക് ഏകദേശം കിട്ടിയത് മീൻ കിട്ടിയതെന്ന് വെച്ചാൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 6-7 ദിവസം മീൻ കിട്ടിക്കാണും. ഒരു 500 രൂപ വരുമാനം കിട്ടിക്കാണും. എല്ലാ ദിവസങ്ങളൊക്കെ അവർക്ക് ഒരു 100 രൂപ കാശ് പോലും കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ഫിഷറീസ് ലൈഫ് എന്ന് പറയണത് തന്നെ വല്ലാത്ത ഒരു ലൈഫാണ്. പലതരത്തിലുള്ള ഫിഷർമാന്മാരുണ്ട്, അതായത് പല തരത്തിലുള്ള ഫിഷിംഗ് രീതികളും ഉണ്ട്. പക്ഷേ ഈ കരമടി ജീവിതം എന്ന് പറയണതേ, അവർ രാവിലെ വന്ന് വെളുപ്പാങ്കാലത്ത് വന്ന് ഉച്ചവരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊരു 100 രൂപ കാശ് കിട്ടുന്നില്ല. കുടുംബമുണ്ട്, മക്കളുണ്ട്, മക്കളെ ചിലവുണ്ട്. എല്ലാ ചിലവുകളും എങ്ങനെ ഈ രീതിയിൽ അറിയുമെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയത്തില്ല. കാരണം കണ്ടു നിന്നാൽ സങ്കടം വരും. കാരണം ഒരു 5 പൈസ ഉപയോഗമില്ലാതെ പോകാൻ നേരത്തെ സങ്കടം വരും. പിന്നെ എല്ലാം പടച്ചവൻ്റെ തീരുമാനമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവർ അവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് അവരുടെ ജോലി അവർ ചെയ്യുന്നുണ്ട്. 100-ൽ 150% ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഈ കേരളത്തിലെ ഫിഷിംഗ് രീതി എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ഫിഷിംഗ് രീതികളുണ്ട്. അതിൽ കരമടി ജീവിതം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കണ്ട്, ഞാനിപ്പം ഒരു 2 മാസം കൊണ്ട് കാണുന്നതുകൊണ്ട് അറിയാനുള്ളതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും കിട്ടുന്നില്ല അവർക്ക്. കാരണം മീനുണ്ടെങ്കിൽ ഒരു 500 രൂപ കാശ് കിട്ടുന്നതല്ലാത്ത രീതിയിൽ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു വക കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു വക കിട്ടുന്നില്ല. അവരെങ്ങനെ ജീവിച്ച് പോകണമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. മക്കളെ വളർത്തണം, കുടുംബം നോക്കണം. ഇതിൽ നിന്നൊരു 100 രൂപ വരുമാനം കിട്ടിയാലേ ഈ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവരുടെ അധ്വാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മാട് പണിയും പോലെ പണി ചെയ്യും. 100-ൽ 200% അവർ ജോലി ചെയ്യും. താൻ പാതി ദൈവം പാതി എന്ന് പറയും പോലെ അവർ അവരുടെ പാതി അവർ ആത്മാർത്ഥമായിട്ട് പണി ചെയ്യുന്നുണ്ട്. പിന്നെ പടച്ചോൻ അനുഗ്രഹിക്കും, നോക്കാം, അവർക്കും അതിൻ്റെ ഫലമൊക്കെ കിട്ടും ഉറപ്പായിട്ടും. ഇന്നലെ നാളെ കിട്ടും.